നമസ്കാരം. ആദ്യം തന്നെ ഇങ്ങനൊരു അവസരം ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നതിന് Malayalam F എമ്മിന് ഞങ്ങളുടെ ക്ലബിൻ്റെ പേരിൽ ഒത്തിരി നന്ദി പറയുന്നു. ഞങ്ങൾ ഒരു ഏഴ് വർഷത്തോളമായി ഈ ക്ലബ്ബ് ഇങ്ങനൊരു ഒരു ഒരു പ്ലാറ്റ്ഫോം ഞങ്ങൾ രൂപീകരിച്ച് ഇങ്ങനെ ഇവിടെ നിലനിൽക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾക്കിങ്ങനൊരു ഒരു അവസരം കിട്ടുന്നത്. അതിൽ ഞങ്ങൾ ഒത്തിരി സന്തോഷമുണ്ട്. ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴിലാണ് ഒരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ഞങ്ങളുടെ ഫൗണ്ടിങ് മെമ്പേഴ്സ് ഒരു മൂന്നാല് പേരോളം അവർക്ക് ബാഡ്മിൻ്റനോട് വളരെ പാഷനേറ്റ് ആയിട്ടുള്ളൊരു ഗ്രൂപ്പ് അവരങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്. അവർ വളരെ കാഷ്വൽ ഗ്രൂപ്പ് എന്ന നിലയിൽ ഈ പറഞ്ഞ പോലെ ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ്സും അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം എയിം ചെയ്തുകൊണ്ട് അവർ തുടങ്ങിയ ഒരു ഗ്രൂപ്പായിരുന്നു. പക്ഷേ ഡൗൺ the line ഒത്തിരി ആൾക്കാർ അത് ആ ഗ്രൂപ്പിൽ ചേരുകയും അവർക്ക് പിന്നീട് അതിനോടൊരു താല്പര്യം തോന്നുകയൊക്കെ ചെയ്തുകൊണ്ട് അടുത്ത ജനറേഷൻ വന്നപ്പം അവർ കൂടുതൽ ആ ഗ്രൂപ്പ് ഏറ്റെടുക്കുകയും വളർത്തുകയൊക്കെ ചെയ്തു. കാലക്രമേണ ഫൗണ്ടിങ് മെമ്പേഴ്സ് റീലൊക്കേറ്റ് ചെയ്യുകയും ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി മാറുകയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ നെക്സ്റ്റ് ജനറേഷനിൽ വന്ന മെമ്പേഴ്സ് ഇത് ഏറ്റെടുക്കുകയും അവർ തുടർന്ന് ഒരു നാലഞ്ച് വർഷം മുമ്പ് A B C boys എന്നുള്ള പേരിൽ ഈ ഗ്രൂപ്പിനെ പുനർനാമകരണം ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പോവുകയും ചെയ്തു. തുടർന്ന് ഞങ്ങൾ ഒരുപാട് ടൂർണമെൻറ്റുകളിൽ ഞങ്ങളുടെ പ്രാതിനിധ്യം അറിയിക്കുകയും കുറച്ച് ടൂർണമെൻറ്റുകളിലൊക്കെ ഞങ്ങൾ വളരെ വിജയം നേടുകയും എല്ലാ ടൂർണമെൻറ്റിലും വളരെ സ്ട്രോങ് ആയിട്ടുള്ള പ്രസൻസ് മാർക്ക് ചെയ്യുകയും ചെയ്ത് മുമ്പോട്ട് പോയി. ഇപ്പം ഈ അടുത്തിടയ്ക്ക് ഞങ്ങൾ സ്വന്തമായി ഒരു ഇൻകോർപ്പറേറ്റഡ് ക്ലബ്ബായിട്ട് ഞങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചു. ഒരു ഒരു വലിയ യാത്ര തന്നെയാണ്. ഇപ്പോഴത്തെ നിലവിലത്തെ സാഹചര്യത്തിൽ ഞങ്ങൾക്കൊരു അമ്പതോളം മെമ്പേഴ്സ് ക്ലബ്ബിലുണ്ട്. അതിൽ തന്നെ ഒരു മുപ്പതിലധികം വെരി ആക്റ്റീവ് മെമ്പേഴ്സുണ്ട്. കുറച്ച് പേര് ഈ പറഞ്ഞ പോലെ ഇഞ്ചുറിയും മറ്റ് ഫാമിലി കമ്മിറ്റ്മെൻറ്റ്സായിട്ട് മാറി നിൽക്കുന്നുണ്ട്. പക്ഷേ അവരും കാലക്രമേണ തിരിച്ചു വന്ന് ക്ലബ്ബ് കൂടുതൽ സ്ട്രോങ് ആകും എന്നുള്ള വിശ്വാസത്തിൽ തന്നെ ഞങ്ങൾ മുമ്പോട്ട് പോകുന്നു. അതാണ് ഞങ്ങളുടെ ക്ലബിൻ്റെ ഒരു ബ്രീഫ് ഹിസ്റ്ററി എന്ന് പറയുന്നത്. ഞങ്ങളുടെ ക്ലബിൻ്റെ ടൂർണമെൻറ്റിലെ പ്രസൻസിനെ കുറിച്ചും അതിൽ ഞങ്ങൾക്കുള്ള റിമാർക്കബിളായിട്ടുള്ള കുറച്ച് അച്ചീവ്മെൻറ്റ്സിനെ കുറിച്ചും വിഷ്ണു നമ്മളോട് സംസാരിക്കും.
Thank you Anjith. നമസ്കാരം എല്ലാവർക്കും. അപ്പോൾ അച്ചീവ്മെൻറ്റ്സ് പറയുന്നതിന് മുന്നേ എനിക്ക് ഇപ്പോൾ അഞ്ജിത്ത് നേരത്തെ പോയിന്റ് ചെയ്താൽ നമ്മൾ അമ്പതോളം മെമ്പേഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടെയുള്ള പ്രമുഖ ബാഡ്മിൻ്റൺ ടീമുകളിൽ അല്ലെങ്കിൽ ക്ലബ്ബുകളിൽ ഇത്രയും കൂടുതൽ മെമ്പേഴ്സുള്ള വേറെ ടീമുകൾ ഇല്ലാന്ന് തന്നെ പറയാം. നമ്മൾ പല ക്ലബ്ബുകളുമായിട്ട് പിന്നീട് ഒരുമിച്ച് ചേരാനും ഒക്കെ ഒരുപാട് പ്ലാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിലേക്കൊക്കെ എത്തുന്നത് നമ്മൾ ടൂർണമെൻറ്റിൽ കൊടുത്ത പെർഫോമൻസും അച്ചീവ്മെൻറ്റ്സും ഒക്കെ തന്നെയാണ്. അതിനകത്ത് ഏറ്റവും ഞങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹാമിൽട്ടണിലെ ഞങ്ങളുടെ വിജയമായിരുന്നു. ഡിവിഷൻ ബി ഫസ്റ്റ് നമുക്ക് കിട്ടി. ആനന്ദ് പിന്നെ ഡൊണാൾഡ് ബ്രോയോ ആയിരുന്നു നമ്മളുടെ വിന്നേഴ്സ്. അടിപൊളി കളിയായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ക്വാർട്ടർ ഫൈനലിൽ ശരിക്കും നമ്മൾ തോറ്റു എന്ന നിലയിൽ നിന്ന് നമ്മൾ തിരിച്ചു വരികയും സെമിയും പിന്നെ ഫൈനലും ഭയങ്കര ഗൂസ് പമ്പ് ഉണ്ടായ ഒരു ടൂർണമെൻ്റ് ആയിരുന്നു. ശരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്തു. പിന്നെ നമ്മൾ ടൂർണമെൻറ്റ് കഴിഞ്ഞുള്ള ക്യാച്ചപ്പിലും അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുകയും അല്ലേ, അതിനുശേഷം വന്ന പിന്നെ മറ്റ് ടൂർണമെൻറ്റുകളിലും നമുക്ക് നമ്മുടെ പ്രസൻസ് കാണിക്കാൻ സാധിച്ചു. ഒരുപാട് ഒരുപാട് സമ്മാനങ്ങൾ അതിന് ശേഷവും നമുക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതിന് ശേഷമുള്ള സമാജത്തിന് ടൂർണമെൻറ്റിന് നമുക്ക് ഡിവിഷൻ സിയിൽ കപ്പുണ്ടായിരുന്നു. പിന്നീട് വന്ന ടിറ്ററാങ്കി ഓപ്പണിൽ നമുക്ക് ഇത് നമ്മുടെ കെവിൻ ബ്രോ ഇവിടെ കൂടെയുണ്ട്, കെവിൻ ബ്രോ കപ്പടിച്ചാണ്. അതിന് ശേഷം വന്ന സമാജത്തിൻ്റെ ടൂർണമെൻറ്റിൽ എങ്ങനെയൊക്കെയോ ഞാനും ഒരു കപ്പടിച്ചു. <laughs> അങ്ങനെ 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 അച്ചീവ്മെൻറ്റ്സ് എല്ലാ തവണയും നമുക്ക് എങ്ങനെയൊക്കെയോ വരുന്നുണ്ട്. കളിയോടുള്ള പാഷൻ ഈ പറഞ്ഞ പോലെ നേരത്തെ അഞ്ജിത്ത് ജസ്റ്റ് പറഞ്ഞായിരുന്നു ഇഞ്ചുറിയും മറ്റു കാരണങ്ങൾ കാരണം ആളുകൾ മാറിയിരിക്കണമെന്ന്. എല്ലാവരും കൈമയും കാലുമയൊക്കെ കെട്ടിയും വലിഞ്ഞും മുറുകെയൊക്കെ തന്നെ ഈ കളിയോടുള്ള പാഷനും കളിയോടുള്ള ആ ഒരു സ്നേഹം കൊണ്ടും പിന്നെ ആ ഒരു കൂട്ടായ്മയും എല്ലാം കൊണ്ടുമാണ് നമ്മളിപ്പോൾ ഇതേപോലെ പോണത് അല്ലേ.
തീർച്ചയായും
കളിയുടെ ഭാഗമാണ് ഇഞ്ചുറീസ് എന്ന് പറയുന്നത്. ഇഞ്ചുറി നമ്മൾ എങ്ങനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂട്യൂബ് ചെയ്യും, ഗൂഗിൾ ചെയ്യും, അങ്ങനെ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ക്ലബ്ബിലേക്ക് ശരിക്കും പറഞ്ഞാൽ രാഹുൽ എന്ന് പറഞ്ഞ പ്ലെയർ വന്നത്. അവനാണ് നമ്മളുടെ ക്ലബ്ബിൽ ഇഞ്ചുറി കുറയ്ക്കാനും അതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്, അതേപോലെ നമ്മളുടെ നമ്മളുടെ സാധാരണ കളിക്കുമ്പോഴുള്ള നമ്മുടെ എറേഴ്സ്, ഗെയിം സിറ്റുവേഷൻ, നമ്മുടെ പ്രഷർ എങ്ങനെ ഹാൻഡിൽ ചെയ്യും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് ട്രെയിനിങ് തരികയും നമുക്കെല്ലാവരും നമ്മൾ കുറച്ചുകൂടി കോൺഫിഡൻ്റായി. അതേപോലെ നമുക്ക് റാക്കറ്റ് സജസ്റ്റ് ചെയ്യും, ഗിയർ സജസ്റ്റ് ചെയ്ത് തരും. അങ്ങനെ ലൈക്ക് ഒരു ഒരു നല്ലൊരു ട്രെയിനറായിട്ട് അവൻ വന്നപ്പോൾ ശരിക്കും എ ബി സിയുടെ കളി ശരിക്കും മാറി, പ്ലേയേഴ്സിൻ്റെ എല്ലാവരുടെയും കളി മാറി, കുറച്ചും കൂടി പോളിഷ്ഡായി. അതൊക്കെ ആയിരിക്കും തോന്നുന്നു ബാക്ക് ടു ബാക്ക് നമുക്ക് ചെറിയ ചെറിയ ടൈറ്റിലുകളാണെങ്കിലും നമുക്ക് എല്ലാ ടൂർണമെൻറ്റുകളും ടൂർണമെൻറ്റുകളിലും നമുക്കത് നേടിയെടുക്കാൻ സാധിക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു ബാക്കി നമ്മുടെ ബുക്കിംഗ് സിസ്റ്റം അതുപോലത്തെ കാര്യങ്ങളൊക്കെ അഞ്ജിത്താണ് സ്ഥിരം ചെയ്യുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ അഞ്ജിത്തിനായിരിക്കും സാധിക്കുക. അഞ്ജിത്തെ,
വലിയ ചലഞ്ചാണ് ഈ പറയുന്ന പോലെ ക്ലബ്ബുകൾ ഫേസ് ചെയ്യുന്നത്, ആൾക്കാർ ടേണപ്പ് ചെയ്യാത്തത്. കാരണം എല്ലാ ഫെസിലിറ്റീസും എസ്പെഷ്യലി ഇൻഡോർ ഫെസിലിറ്റീസ് എല്ലാം തന്നെ നമ്മൾ അഡ്വാൻസ് ബുക്ക് ചെയ്ത് പേയ്മെൻറ്റും ചെയ്തിട്ടാണ് നമ്മൾ പിന്നീട് ഈ പറഞ്ഞ ഗെയിംസൊക്കെ ഓർഗനൈസ് ചെയ്ത് നടത്തുന്നതൊക്കെ. അപ്പം ആൾക്കാർ ടേണപ്പ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അത് ഫൈനാൻഷ്യലിയും അല്ലാതെയും നമുക്ക് ഒരുപാട് ബേർഡൻസ് ഉണ്ടാക്കും. നമ്മുടെ ക്ലബ്ബ് അങ്ങനെ ഒരു പ്രോഫിറ്റ് ബേസ് ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷനൊന്നുമല്ല, നമ്മൾ ആൾക്കാരുടെ കോൺട്രിബ്യൂഷൻ കൊണ്ടും മറ്റു കാര്യങ്ങൾ കൊണ്ടും മുമ്പോട്ട് പോകുന്നതാണ്. അപ്പം ആ ഒരു ചലഞ്ചിനെ ഓവർകം ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ചെയ്തിരിക്കുന്ന ഒരു സിസ്റ്റം എന്ന് പറയുന്നത്, ഞങ്ങൾ തിത്തിരങ്കി ബാഡ്മിൻ്റൺ ക്ലബ്ബ് ബേസ് ചെയ്തിട്ടാണ് ഞങ്ങളുടെ ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ വെന്യൂവിൻ്റെ കംപ്ലയൻസ് അനുസരിച്ച് തന്നെ ഒരു കോർട്ടിന് സിക്സ് മെമ്പേഴ്സ് എന്നുള്ള രീതിയിലാണ് ഞങ്ങളുടെ കോർട്ട് ബുക്കിങ്സ് പോകുന്നത്. അപ്പോൾ ഞങ്ങളൊരു ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പ് ത്രൂ ആണ് ഞങ്ങളുടെ കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ അതിൽ ഞങ്ങളൊരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളൊരു ലിസ്റ്റ് ഒരു വൺ വീക്ക് മുമ്പേ തന്നെ ഞങ്ങൾ കോർട്ട്സ് അഡ്വാൻസ് ബുക്ക് ചെയ്യാൻ വേണ്ടി ഞങ്ങളൊരു പോൾ എവറി ത്രീ മന്ത്സ് ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ആ ത്രീ മന്ത്സിൽ ആ പോളിൽ കമ്മിറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ ആവറേജ് എണ്ണം അനുസരിച്ച് ഞങ്ങൾ കോർട്ട് അഡ്വാൻസ് ബുക്ക് ചെയ്യും. കാരണം ഇവിടെ തിത്തിരങ്കിലെ പുതിയ ഫെസിലിറ്റീസ് വന്നതോടെ ഓപ്പൺ നോർത്ത് ഷോറിലെ ഒന്ന് രണ്ട് കോർട്ട്സൊക്കെ ഫ്ലഡിലൊക്കെ ഡാമേജ് ആയി പോയതുകൊണ്ട് അങ്ങോട്ട് ഒത്തിരി ഫുട്ഫോൾ ഉണ്ട്. അപ്പോൾ അത് ഓവർകം ചെയ്യാൻ വേണ്ടി ഞങ്ങൾ കോർട്ട് അഡ്വാൻസ് ബുക്ക് ചെയ്യും. അതിനുശേഷം ഞങ്ങൾ ഈ ഒരു വൺ വീക്ക് മുമ്പ് ഞങ്ങൾ ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് ഇട്ട് ആ മെസ്സേജിൽ ആൾക്കാരുടെ ലിസ്റ്റിൽ പേര് ആഡ് ചെയ്ത് വൺസ് സിക്സ് മെമ്പേഴ്സ് ആയി കഴിയുമ്പോൾ ഞങ്ങൾക്ക് ഉറപ്പാണ് ആ വെന്യൂ കൺഫേം ആണെന്നുള്ളത്. അപ്പോൾ അഡീഷണൽ മെമ്പേഴ്സ് വരുന്നതനുസരിച്ച് ഞങ്ങൾ കൂടുതൽ വെന്യൂ ബുക്ക് ചെയ്യുകയോ ഇൻ കേസ് മെമ്പേഴ്സ് വരാതിരുന്നാൽ ഞങ്ങൾ അവരുടെ അടുത്ത് കോർട്ട് ബുക്കിംഗ് പോസ്റ്റ്പോൺ ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യും. ഞങ്ങൾക്ക് സോഫാർ അങ്ങനെ ഒരുപാട് സമയങ്ങളിൽ പോസ്റ്റ്പോൺ ചെയ്യേണ്ട ഒരു സമയം ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് ഒരുവിധപ്പെട്ട എല്ലാ ആഴ്ചകളിലും മുടങ്ങാതെ തന്നെ ഗെയിംസ് മുമ്പോട്ട് പോകുന്നുണ്ട്. അതിന് മെമ്പേഴ്സിൻ്റെ ആ ഒരു കമ്മിറ്റ്മെൻറ്റും അവർക്ക് ബാഡ്മിൻ്റനോടുള്ളൊരു പാഷനും ആണ് അതിനകത്ത് ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് ഞങ്ങളുടെ ഗ്രൂപ്പിന് കിട്ടിയിട്ടുള്ളത്. ഞങ്ങൾ ഇൻക്ലൂഷനാണ് ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ ഒരു മെയിൻ ഒരു പ്ലസ് പോയിൻ്റായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഗ്രൂപ്പിലെ പല കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ആൾക്കാരുണ്ട്, പല ലാംഗ്വേജ് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഡിസ്പൈറ്റ് the differences ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ചേർത്ത് പിടിക്കുകയും അവരുടെ ഇൻഡിഫറൻസസ് നോക്കാതെ അവരുടെ പ്ലസ് പോയിൻറ്റ്സിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് അവരുടെ ഇൻപുട്സ് സ്വീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു ക്ലബ്ബാണ് ഞങ്ങളുടേത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഞങ്ങൾക്ക് അഭിമാനപൂർവ്വം പറയാൻ പറ്റും, യാതൊരുവിധ ഒരു ഒരു ഒപ്പീനിയൻ ഇൻഡിഫറൻസ് കൊണ്ടുണ്ടാകുന്ന ക്ലാഷസുകളോ ആൾക്കാരങ്ങനെ അൺറീസണബിളി ലീവ് ചെയ്യുന്ന കേസുകളോ ഒന്നും ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഉണ്ടായിട്ടില്ല. ഒരു പക്ഷേ അതാണ് ഞങ്ങൾ ഈ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ക്ലബിനെ മുമ്പോട്ട് കൊണ്ടുപോവുകയും വളർത്തിക്കൊണ്ടുവരികയും ഇപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ പുതിയൊരു ഡ്രീം പ്രോജക്റ്റ് പോലും ഈ വരുന്ന ഒക്ടോബറിൽ ഓൺ ആവുകയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ എക്സ്റ്റേണൽ ടൂർണമെൻറ്റ് ഇവിടെ പല ക്ലബ്ബുകളും പല ഗ്രൂപ്പുകളും സമാജം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നടത്തുന്ന പോലെ ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു എക്സ്റ്റേണൽ ടൂർണമെൻറ്റ് വേണം ഞങ്ങളുടെ ക്ലബിനെ കുറേ കൂടെ ബൂസ്റ്റ് ചെയ്യാനെന്നുള്ളൊരു ഒരു ഡ്രീം കുറേ കാലമായിട്ടുണ്ടായിരുന്നു. അത് ഫൈനലി ഓൺ ആവുകയാണ് ഈ ഒക്ടോബർ ഫിഫ്ത്തിന്. ഞങ്ങളുടെ ടൂർണമെൻറ്റ് പോരാട്ടം ട്വൻറ്റി ട്വൻറ്റി ഫോർ എന്നുള്ള പേരിൽ ഞങ്ങളുടെ പുതിയ ടൂർണമെൻറ്റ് ഓൺ ആവുകയാണ്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിലൊക്കെ കാണാൻ സാധിക്കും. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കവിടെ പോസിറ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം കാരണം ആൾക്കാരുടെ ആ ഒരു കമ്മിറ്റ്മെൻറ്റും ആൾക്കാരുടെ ഇൻക്ലൂഷനും നമ്മൾ ആൾക്കാരെ ട്രീറ്റ് ചെയ്യുന്ന രീതികളുമാണ്. ഈ ഇൻക്ലൂഷൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ജനറേഷനിലൊക്കെ ഒരുപാട് ആൾക്കാർക്ക്, ഈവൻ എല്ലാ ജനറേഷനിലും പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു ജനറേഷനിലൊക്കെ ആൾക്കാർക്ക് ഒരു സെൻസ് ഓഫ് ബിലോങ്ങിങ്സ് പല സമയത്തും അവർക്ക് ഉണ്ടാവാറില്ല. അവർ welcome ചെയ്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ അവർ വാല്യൂ ചെയ്യപ്പെടുന്നില്ല എന്നുള്ളൊരു ഫീൽ ഉള്ളതുകൊണ്ടാണ് ആൾക്കാർ പല സ്ഥലങ്ങളിൽ നിന്നും വിഡ്രോ ചെയ്യുന്നതും മാറിപ്പോകുന്നതും ഒക്കെ. അപ്പോൾ ഞങ്ങളുടെ ക്ലബ്ബിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. ഞങ്ങളെല്ലാവരെയും ഡിസ്പൈറ്റ് the grades ഞങ്ങളെല്ലാവരെയും welcome ചെയ്യുന്നു, എല്ലാവരെയും ചേർത്ത് നിർത്തുന്നു. അതാണ് ഞങ്ങളുടെ സക്സസ് ആയിട്ട് ഞങ്ങൾ കാണുന്നതും. അപ്പോൾ ഞങ്ങളുടെ എക്സ്റ്റെൻഡഡ് ആക്ടിവിറ്റീസിൽ പോലും ഞങ്ങൾ ആ ഒരു കാര്യം ഞങ്ങൾ ഫോക്കസ് ചെയ്യുകയും അതിനെയാണ് ഞങ്ങൾ കൂടുതൽ വാല്യൂ ചെയ്യുകയും ചെയ്യുന്നത്. ആയിട്ടുള്ള ടൂർണമെൻറ്റിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ ഞാൻ വിഷ്ണുവിന് അവസരം കൊടുക്കുന്നു.
അതെ, thank you Anjith. നമ്മുടെ ഈ പോരാട്ടം ട്വൻറ്റി ട്വൻറ്റി ഫോർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കുറേ നാളുകളായിട്ടുള്ള പ്ലാനാണ്. നമ്മൾ ഒരുപാട് ഒരു രണ്ട് വർഷത്തിലധികമായിട്ട് നമ്മൾ ഇൻറ്റേർണൽ ടൂർണമെൻറ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഓരോ തവണ ചെയ്യുമ്പോഴും അത് കഴിയുമ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യും. പല പല കാരണങ്ങൾ കൊണ്ടും കുറച്ച് കോൺഫിഡൻസിൻ്റെ കുറവ് കൊണ്ടുമാണ് അതിങ്ങനെ നീങ്ങി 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 പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ കാലക്രമേണ എല്ലാവർക്കും ആ ഒരു ധൈര്യവും ചെയ്യാം, നമ്മളെ കൂടെ പറ്റും എന്നുള്ളൊരു ഒരു ഇതിലേക്ക് എത്തിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഇത്തവണ നമ്മളുടെ ഹോം ഗ്രൗണ്ടിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ കളിക്കുന്നത് തിത്തറാങ്കിലാണ്, തിത്തറാങ്കി ബാഡ്മിൻ്റൺ ക്ലബ്ബിലാണ്. അപ്പോൾ അവിടെ വെച്ച് തന്നെയാണ് നമ്മൾ ടൂർണമെൻറ്റ് ചെയ്യുന്നത്. ചെറുതായിട്ടാണ് നമ്മൾ ഇത്തവണ പ്ലാൻ ചെയ്യുന്നത്. അവിടെ നമുക്ക് ആകെ അവൈലബിൾ ആയിട്ടുള്ളത് നാല് കോർട്ടുകളാണ്. അപ്പോൾ നാല് കോർട്ടുകളുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ടീമുകളെ സെലക്ട് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. നമ്പേഴ്സ് നമ്പേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഇരുപത്തിനാല് ടീമിനെയാണ് ഉദ്ദേശിക്കുന്നത്. മിക്കവാറും മിക്കവാറും എന്നല്ല, നമ്മളുടെ നമ്മുടെ ക്ലബിൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾ ഇത് ഓർഗനൈസ് ചെയ്യുക എന്നുള്ള പ്ലാനാണ് ഇത്തവണ തീരുമാനിച്ചേക്കുന്നത്. കളിക്കുന്നില്ല എന്നുള്ള പരിപാടി തന്നെയാണ് പ്ലാൻ ചെയ്യുന്നത്. പിന്നെ നമ്മൾ രജിസ്ട്രേഷൻ്റെ ഫീസ് കാര്യങ്ങളൊക്കെ നമ്മൾ തീരുമാനമായി വരുന്നേ ഉള്ളൂ. നമ്മളുടെ സോഷ്യൽ മീഡിയ പേജിൽ നമ്മൾ അപ്ഡേറ്റ് തരുന്നതായിരിക്കും. സമ്മാനത്തുക ഏകദേശം ഒരു ടു തൗസൻഡ് ഡോളേഴ്സിൻ്റെ അടുത്ത് നമ്മൾ പൂൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന ആളുകളും അതുപോലെ നിങ്ങൾക്ക് അറിയാ അറിയാവുന്ന ബാഡ്മിൻ്റൺ കളിക്കുന്ന ന്യൂസിലാൻഡിലുള്ള എല്ലാ മലയാളികളെയും നമ്മൾ ക്ഷണിക്കുകയാണ്. സംഭവങ്ങൾ വരിക, സപ്പോർട്ട് ചെയ്യുക. ഡിവിഷൻ എ ബി സി ഉണ്ട്. അപ്പോൾ എല്ലാം കുറച്ചും കൂടി ട്രാൻസ്പെറൻ്റ് ആയിട്ട് തന്നെ നമ്മൾ ചെയ്യണം എന്ന് വിചാരിക്കുന്നു. മിക്ക ടൂർണമെൻറ്റ് കഴിയുമ്പോഴും ഉള്ള പരാതികൾ ഇത്തവണ നമ്മളെ ടൂർണമെൻറ്റിൽ ഇല്ലാതിരിക്കട്ടെ എന്നാണ് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. ധൈര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ടീമുണ്ട്. നമുക്കിപ്പോൾ ഒരു ഇരുപത് പേര് തന്നെ നമ്മളുടെ കമ്മിറ്റിയിൽ തന്നെയുണ്ട്. അത് കൂടാണ്ട് സപ്പോർട്ട് ചെയ്യാൻ റെഡിയായിട്ടുള്ള പലരും ഉണ്ട്. അവരുടെ ഫാമിലീസ് എല്ലാവരും വരാമെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നല്ലൊരു ഇവൻ്റ് ആയിരിക്കും എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്.
ഞങ്ങളുടെ ക്ലബ്ബിലെ ഒന്ന് രണ്ട് മെമ്പേഴ്സിൻ്റെ മക്കൾ പ്രൊഫഷണൽ കോച്ചിങ് എടുക്കുന്നവരുണ്ട്. അപ്പം ഡൗൺ the line നമുക്ക് അങ്ങനെ ഒരു പോസിറ്റീവ് ഔട്ട്കം അതിൽ നിന്നുണ്ട്. അപ്പം ഞങ്ങൾ ഈ വൈഡർ കമ്മ്യൂണിറ്റിയിൽ നേരത്തെ പറഞ്ഞതുപോലെ ബാഡ്മിൻ്റൺ എന്നതിനേക്കാൾ ഉപരി ഒരു ഒരു ഇതൊരു ഒരു വലിയൊരു കുടുംബമായിട്ട് ഇത് വളർന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരുപാട് ആൾക്കാരെ നമുക്കതുകൊണ്ട് ഹെൽപ്പ് ചെയ്യാനും വേണ്ട സ്ഥലത്ത് ഓടിയെത്താനും ഉള്ള ഒരു സാഹചര്യം നമുക്കിതിനകത്തുനിന്ന് നേടാൻ പറ്റി. ഒരു ഒരു കാര്യം ഞാൻ പെട്ടെന്ന് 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 ഞാൻ ഓർത്തത്, ഞങ്ങളുടെ നമ്മുടെ ക്ലബ്ബിലൊരു ഒരു മെമ്പർ ഒരു ഒരു ഒന്ന് രണ്ട് വർഷം മുമ്പ് ആൾക്കൊരു ഒരു മെഡിക്കൽ എമർജൻസി വന്ന സമയത്ത് അവർക്ക് അവർ ന്യൂസിലാൻഡിൽ വന്നിട്ട് ഒത്തിരി കാലമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അവർക്കങ്ങനെ ഒരുപാട് റിലേറ്റീവ് അങ്ങനെയുള്ള ആൾക്കാരൊന്നും ഇവിടെ നിന്ന് പെട്ടെന്ന് ആക്സസിബിൾ ആയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ക്ലബ്ബിലെ ആളുകൾ തന്നെയാണ് രാത്രിക്ക് രാത്രി പോയി ഓടിപ്പിടിച്ച് അവരെ ഹോസ്പിറ്റലിൽ പോയി നിൽക്കുകയും അവർക്ക് സപ്പോർട്ട് ചെയ്യുകയും അവരുടെ അവർക്കൊരു ഒരു പുതിയ കുട്ടിയൊക്കെ ഉണ്ടായ സമയത്തൊക്കെ ആയിരുന്നു. അപ്പോൾ അവർക്ക് ഈവൻ വീട്ടു സാധനങ്ങൾ വരെ മേടിച്ചു കൊടുക്കുകയും അവർക്ക് ഇമോഷണലായിട്ടും അവർക്ക് മറ്റു കാര്യങ്ങൾക്കെല്ലാം സപ്പോർട്ട് കൊടുക്കുകയും കൂടെ നിൽക്കുകയൊക്കെ ചെയ്തത് നമ്മുടെ ക്ലബ്ബിലെ മെമ്പേഴ്സ് തന്നെയാണ്. അപ്പം എല്ലാം നമ്മൾ എല്ലാവരും ഈ പറഞ്ഞ പോലെ സ്വന്തം കാര്യം നോക്കി മൺഡേ ടു ഫ്രൈഡേ ഓടുന്നൊരു ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പക്ഷേ അപ്പോൾ പോലും നമുക്ക് ഒന്ന് മുമ്പിട്ടിറങ്ങി ഇവർ നമ്മളൊരാളാണ്, നമുക്ക് എന്ത് കിട്ടും എന്ത് നേടി എന്നുള്ളതിനെ നോക്കി നിൽക്കാതെ ആൾക്കാർക്ക് മുമ്പിട്ടിറങ്ങാനുള്ള ഒരു ഒരു ആ ഒരു സെൻസ് ഓഫ് കമ്മ്യൂണിറ്റി, അതാണല്ലോ എൻഡ് ഓഫ് the day നമുക്ക് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഒരു സംഗതി ഇതിനകത്തുനിന്ന് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന പറയുന്നത് വലിയ അച്ചീവ്മെൻ്റായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നത്. അത് കൂടുതൽ അത് വൈഡർ റേഞ്ചിലേക്ക് വരാനും വൈഡർ കമ്മ്യൂണിറ്റിയിലേക്ക് അത് അത് ആ ഒരു ഇമ്പാക്റ്റ് കണ്ടിന്യൂ ചെയ്ത് പോകാനുമാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ക്ലബിൻ്റെ വിശേഷം പറഞ്ഞപ്പോൾ നമ്മൾ ഏകദേശം അമ്പത് പേ അമ്പത് ആളുകളോളം നമ്മുടെ ക്ലബിലുണ്ട് എന്ന് മെൻഷൻ ചെയ്തായിരുന്നു. പക്ഷേ എന്ന് കരുതി പുതിയ ആളുകളെ നമ്മൾ welcome ചെയ്യുന്നില്ല എന്നല്ല, ഇനിയും പുതിയ ആളുകൾ വരണം. പുതിയ ആളുകളുമായിട്ട് പുതിയ തരത്തിൽ കളിക്കുന്ന ആളുകളുടെ കൂടെ കളിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. നിങ്ങൾ ഏത് ഗ്രേഡുള്ള ആളുകളാണെങ്കിലും ബാഡ്മിൻ്റൺ കളിക്കാനുള്ള പാഷനും ആ കളിയോടുള്ള അത്രമായ ഒരു സ്നേഹം ഉണ്ടെങ്കിൽ welcome to A B C boys. അപ്പോൾ ഇപ്പോൾ ചില ക്ലബ്ബുകളിൽ നമുക്ക് കളിക്കണമെങ്കിൽ മെമ്പർഷിപ്പ് ഒക്കെ എടുക്കണം. അപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ പുതിയതായിട്ട് ന്യൂസിലാൻഡിൽ വന്ന ആളുകൾക്ക്, ഓക്ലൻഡിലുള്ളവർക്ക് ഇപ്പോൾ ബാഡ്മിൻ്റൺ കളിക്കണം, കോസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെയാണ് പ്രശ്നമെങ്കിൽ അതിലൊക്കെ നമ്മൾ കുറച്ചുകൂടി സപ്പോർട്ടീവാണ്. അപ്പോൾ യെസ്, ലൈക്ക് നിങ്ങൾ വരിക, കളിക്കുക, നിങ്ങളുടെ സ്കില്ല് നമ്മളെ പഠിപ്പിക്കുക, അല്ലേ? നമ്മളും ഡെവലപ്പാവും, ഒപ്പം എല്ലാവരുടെ സ്കില്ലും കളിയും എല്ലാം ഡെവലപ്പാവുന്നതാണ്. പിന്നെ നമ്മുടെ ടൂർണമെൻറ്റിൻ്റെ വിശേഷം പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയത്, നമ്മൾ സ്പോൺസേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. കുറച്ച് ആളുകളൊക്കെ നമ്മൾ സമീപിച്ചിട്ടുണ്ട് സഹായിക്കാം, കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ പ്രമുഖമായിട്ടുള്ള പല ടൂർണമെൻറ്റുകളിലും സ്പോൺസർ ചെയ്യുന്ന ആളുകളൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും എല്ലാവരെയും ഓർപ്പിക്കുകയാണ്, ഇതൊരു നല്ലൊരു സക്സസ് ആവാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കാനോ നമ്മുടെ കൂടെ നിൽക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരിക. നമുക്ക് ഇതിപ്പോൾ നമ്മുടെ ആദ്യത്തെ പരിപാടിയാണ്, അടിപൊളിയായിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാണ് എൻ്റെ ഭാഗത്തു നിന്നുള്ളത്. അജിത്തെ.
വിഷ്ണു പറഞ്ഞ പോലെ നമ്മുടെ ഞങ്ങൾ ടൂർണമെൻറ്റിന് വളരെ എക്സൈറ്റഡ് ആണ്. നമ്മളതിൻ്റെ കാര്യങ്ങൾ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ ഞങ്ങളുടെ നമ്മുടെ ക്ലബ്ബിൽ ഭാഗമാകാൻ നമ്മൾ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ പ്രായത്തിൻ്റെയോ ആൺപെൺ വ്യത്യാസമോ ഇല്ലാതെ പല ഗ്രേഡിൽ ഉള്ള ആൾക്കാരെ നമ്മൾ welcome ചെയ്യുന്നൊരു ക്ലബ്ബാണ് നമ്മുടേത്. ക്ലബ്ബിൽ തന്നെ നിന്നുകൊണ്ട് ക്ലബ്ബിൽ വളരുന്ന മെമ്പേഴ്സാണ് നമുക്കെല്ലാം ഉള്ളത്. ഇപ്പം എങ്ങനെ പോയാലും ഒരു ഒരു മൂന്നാല് അഞ്ച് വർഷം ആറ് വർഷമായിട്ടൊക്കെ ക്ലബ്ബിലുള്ള മെമ്പേഴ്സാണ് എല്ലാവരും. പുതിയ മെമ്പേഴ്സിനെ ഞങ്ങൾ അകവഴിഞ്ഞ് സ്വാഗതം ചെയ്യുകയും അവരോടൊപ്പം തന്നെ വളരാനും അവരിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്കും പഠിക്കാനുണ്ട്, ഒരുപക്ഷെ നമ്മളിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ അവർക്കും പഠിക്കാനുണ്ടാകും. അങ്ങനെ ആ ഉള്ള ഒരു കൊടുക്കൽ വാങ്ങലുകൾ, നമ്മൾ സ്നേഹത്തിൻ്റെ കൊടുക്കൽ വാങ്ങലുകൾ ഫോക്കസ് ചെയ്ത് മുമ്പോട്ട് പോകുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് നമ്മൾ. നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഉദ്ദേശം പതിനയ്യായിരം കിലോമീറ്ററോളം അകലെ നിൽക്കുന്ന മനുഷ്യരാണ് നമ്മൾ. നമുക്കിവിടെ ഒരു ഒത്തുചേരൽ നമ്മുടെ നാട്ടിലെ നാട്ടുകൂട്ടം പോലെയൊക്കെയുള്ള ഒരു ആ ഒരു ഒരു നൊസ്റ്റാൾജിയ ഒക്കെ നമുക്ക് ബാഡ്മിൻ്റണിലൂടെയും കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് ഞങ്ങൾ. അപ്പം ഞങ്ങളുടെ ഈ ഒരു കുടുംബത്തിൻ്റെ ഭാഗമാവാൻ എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ടും ഒപ്പം തന്നെ ഈ അവസരം ഒരുക്കി തന്ന Malayalam F എമ്മിന് ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ടും നന്ദി.